ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് സ്വന്തമായി വാങ്ങിയ ഭൂമിയുടെ ആധാരം കൈമാറ്റൽ ചടങ്ങ് നടന്നു. മന്ത്രി പി പ്രസാദ് സ്ഥല ഉടമകളിൽ നിന്ന് ആധാരം ഏറ്റുവാങ്ങി പഞ്ചായത്തിന് കൈമാറി.
കുറേയേറെ ജീവനക്കാർ അതിന്റെ പിന്നണിയിലും മുന്നണിയിലും പ്രവർത്തിച്ചു. അവരിൽ പലരും സർവീസിൽ നിന്ന് വിരമിക്കുകയാണ്. അവർക്കും എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഈ പരിപാടി വേഗത്തിലാക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം. അതിനാവശ്യമായ കാര്യങ്ങളും ചേർത്തല സൗത്ത് ഗ്രാമപഞ്ചായത്ത് കണക്കിലെടുത്തിട്ടുണ്ട്, കണക്ക് കൂട്ടിയിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും അടക്കമുള്ള എല്ലാ ഭരണസമിതി അംഗങ്ങളെയും ഉദ്യോഗസ്ഥരെയും ഗ്രാമപഞ്ചായത്തിന് എല്ലാ പിന്തുണയും പിൻബലവും കൊടുക്കുന്ന മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്തിന്റെ ചിരകാല സ്വപ്നമായിരുന്നു സ്വന്തമായി ഭൂമി വാങ്ങുക എന്നത്. ചേർത്തല തെക്ക് അരീപ്പറമ്പ് രാമചന്ദ്രൻ പുതുപ്പറമ്പ്, ഓമന പുതുപ്പറമ്പ് ദമ്പതികളുടെ കയ്യിൽ നിന്നും മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം വിലയ്ക്കും പതിനേഴ് സെന്റ് സ്ഥലം സംഭാവനമായുമാണ് നൽകിയത്. ആധാരം മന്ത്രി പി പ്രസാദ് ഏറ്റുവാങ്ങി ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസന് കൈമാറി. എം ബി ബി എസിന് ഫസ്റ്റ് ക്ലാസ് വാങ്ങിയ ആശാ ശശീന്ദ്രൻ, സി ഡി എസ് അക്കൗണ്ടന്റായ പി പി മഞ്ജു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. നീണ്ട നാളത്തെ സേവനത്തിന് ശേഷം പഞ്ചായത്തിൽ നിന്ന് സ്ഥലം മാറ്റം ലഭിച്ച ഉദ്യോഗസ്ഥർക്കും ആദരവ് നൽകി. ചടങ്ങിൽ പ്രസിഡന്റ് സിനിമോൾ സാംസൺ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം, വികസനകാര്യ standing committee chairperson Ajitha O P, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജയറാണി ജീവൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ B Salim, Kanjikuzhi block panchayat member Rajani Dasappan, C D S chairperson Alice Vijayan, രാഷ്ട്രീയ പ്രവർത്തകർ, സി ഡി എസ് മെമ്പർമാർ, എ ഡി എസ് പ്രതിനിധികൾ, ഗ്രീൻ ആർമി പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ബഹുമാന്യനായ പഞ്ചായത്തിന്റെ ആസൂത്രണ സമിതി ഉപാധ്യക്ഷനോട് പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് വളരെ നിസ്സാരമായ തുകയ്ക്ക് പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന വസ്തു, മുപ്പത്തിമൂന്ന് സെന്റ് സ്ഥലം നമുക്ക് സർക്കാരിന്റെ വില നിശ്ചയിച്ച സർക്കാർ നിശ്ചയിച്ച വില നൽകിക്കൊണ്ട് അത് നമുക്ക് തരികയും അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് കിടന്ന പതിനേഴ് സെന്റ് നിലം നമ്മുടെ പ്രവർത്തനങ്ങൾക്കായി നിരുപാധികം നമുക്ക് ഫ്രീയായി നൽകുകയും ഇത്തരത്തിലൊരു വലിയ പ്രവർത്തനമാണ് അഭയൻ ചേട്ടനും ഓമന ചേച്ചിയും ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെച്ചിട്ടുള്ളത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്ഥലത്തിന് വലിയ വിലയാണ്. പക്ഷേ ആ സ്ഥലത്തിന് ഫ്രണ്ടിൽ പഞ്ചായത്ത് ഓഫീസ് ഉണ്ട് എന്നുള്ളൊരു തടസ്സം കൊണ്ട് സ്ഥലത്തിന്റെ വില നഷ്ടപ്പെടാതിരിക്കാനായിട്ട് അതിനോട് ചേർന്ന് ആ സ്ഥലത്തേക്ക് പോകുവാനായിട്ടൊരു മൂന്ന് മീറ്റർ വീതിയിൽ ഒരു റോഡ് സഹിതം വാങ്ങിക്കൊണ്ടാണ് ആ സ്ഥലത്തിന്റെ ഏഹ്, എന്നും അതിന്റെ മാർക്കറ്റ് നിലനിർത്തിക്കൊണ്ടാണ് അഭയൻ ചേട്ടൻ മുന്നോട്ട് പോയിട്ടുള്ളത്. അത്തരത്തിൽ വിലമതിപ്പുള്ളൊരു സ്ഥലമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ അഭയൻ ചേട്ടനോടും കുടുംബത്തോടും പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അഭിനന്ദനവും കടപ്പാടും ഇവിടുത്തെ ജനങ്ങൾക്ക് എന്നും ഉണ്ടാകും എന്നുള്ളത് അറിയിക്കുകയാണ്.